സുരേഷ് ഗോപി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത് എന്താ കാര്യം മറ്റുള്ളവർ ഭരിച്ചിട്ട്.
സുരേഷ് നൂറ് ശതമാനം ഫിഫ്റ്റി, നൂറ് ശതമാനം okay. I am okay, don't worry.
Suresh ഗോപിയാണ് ജയിക്കേണ്ടത്, അത് ഭയങ്കര ആഗ്രഹമാണ്.
ഉറപ്പായിട്ടും സുരേഷ് ഗോപിക്കുള്ളത് തന്നെയാണ് തൃശ്ശൂർ. ഒരു മാറ്റം വരണ്ടേ?
തൃശ്ശൂർ എടുക്കുന്ന ആൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എടുക്കന്നെ ചെയ്യും.
തിരിച്ചറിഞ്ഞു, കാരണം സുരേഷ് ഗോപി കൊണ്ട്.
അതാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ആള് ഭ- ഭരിക്കാനൊരു അവസരം കിട്ടിയാൽ മതി. ഇപ്പം ആള് ഈ മൊത്തം ഈ കേരളം മൊത്തം നന്നാക്കോളും.
ചാൻസ് ഉണ്ട്. ആ എല്ലാവരും ഒരു അഭിപ്രായം അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റം വരണം എന്നുള്ളൊരു അഭിപ്രായമാണ്.
പ്രാവശ്യം എന്തായാലും സാധ്യതയുണ്ട്.
എൻ്റെ ഒരു വിശ്വാസം സുരേഷ് ഗോപി ജയി- ജയിക്കണം.
രാഷ്ട്രീയത്തിൽ ഒരു ഒരു മാറ്റം വരട്ടെ.
സുരേഷ് ഗോപിക്കാണ് ഒരു ഇതായിട്ട് നിൽക്കുന്നത്.
നൂറ് ശതമാനം ജയിക്കും.
പിന്നെ ആള് ഒരു ഒരുപാട് ഉപ- ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിന് വേണ്ടിയിട്ട്.
സുരേഷ് ഗോപി, സുരേഷ് ഗോപി, സുരേഷ് ഗോപി.
നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലതല്ല പറയാൻ പറ്റും.
ആ സുരേഷ് ഗോപി കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്.
എനിക്ക് ആഗ്രഹമുണ്ട് വരണമെന്ന്.
എന്തുകൊണ്ട് കഴിഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഒരു twenty five to fifty thousand വോട്ടിൽ വിജയിക്കും, ഒരു സംശയം വിചാരിക്കണ്ട.
അങ്ങനെ ലോക്സഭാ ഇലക്ഷന് ഏഹ്, സംസ്ഥാനം കേരള സംസ്ഥാനം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരമാണ്, കട്ടയ്ക്കുള്ള മത്സരം. സുനിൽകുമാർ, സുരേഷ് ഗോപി, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ മത്സരിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ ബി ജെ പിയുടെ വലിയൊരു ആ, രീതിയിലുള്ള നീക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിരവധി പേരെ സഹായിക്കുക അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് അദ്ദേഹം ഈ മാർക്കറ്റിന് വേണ്ടി, തൃശ്ശൂരിൻ്റെ മാർക്കറ്റിന് വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ച ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്താണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും നിൽക്കുമ്പോൾ പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിക്കാം.
സുരേഷ് ഗോപി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത് എന്താ കാര്യം മറ്റുള്ളവർ ഭരിച്ചിട്ട്. സുരേഷ് ഗോപി വെച്ചാൽ കുറേ കാര്യങ്ങൾ എന്തായാലും വികസനം ഉണ്ടാവും. അതുമല്ല, സുരേഷ് ഗോപി ജയിച്ച മോദി ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ നടപ്പാക്കും, വികസനം ഉണ്ടാവും. സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ്, ചെയ്യണം എന്നുള്ള സിനിമ നടനായതുകൊണ്ട് മാത്രമല്ല, ചെയ്യണമെന്ന കാര്യങ്ങൾ ചെയ്യാൻ നല്ല മിടുക്കുള്ള ആളാണ്. ഇപ്പോൾ അവണിശ്ശേരി പഞ്ചായത്തിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളും സുരേഷ് ഗോപി ജയിച്ചിട്ട് അവണിശ്ശേരി പഞ്ചായത്തിൽ ജയി- ചെയ്യുന്നുണ്ട്. അങ്ങനെ ജയിച്ചു വരട്ടേന്നേ. ഒരാൾ മാറി പഠിക്കട്ടെ. ആൾക്കാരുടെ വിചാരം ബി ജെ പി ആകുമ്പോൾ അപ്പടി ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ പാർട്ടി അങ്ങനെയൊന്നല്ല. ഒരാൾ മാറ്റം കൊണ്ടുവരട്ടെ. മരിച്ചവരെന്നെ ഭരിച്ചിട്ട് എന്തിട്ടൊക്കെ കാര്യം ഗുണം ഉണ്ടാവണ്ടേ. അപ്പോൾ ഒരാൾ മാറ്റി ഇതാവട്ടെ, ചേഞ്ച് ആവട്ടെ, ജയിക്കണം. പക്ഷേ ഏഹ്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഇത് കാരണം ചിലപ്പം ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ജയിക്കണം, അതാണ് വേണ്ടത്. ശരിക്കും മാറ്റം വേണം. എന്നാലേ ഭരിച്ച് കാണിച്ചു കൊടുത്ത് മറ്റുള്ളവർക്ക്, ആ, സാധാരണ ജനങ്ങൾക്കൊക്കെ വല്ല കാര്യം ഉണ്ടാവണ്ടേ. അല്ലാണ്ട് എന്നും ഈ കോൺഗ്രസും ഇതും ഭരിച്ചുകൊണ്ട് മാത്രം എന്താ കാര്യം? ആൾക്കാർക്കും ഗുണമുണ്ടാവണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ നമ്മൾ. അതിനു വേണ്ടി ഏഹ്, ജയിക്കണം, അങ്ങോട്ട് ജയിക്കണം എന്നാ വിചാരം. നമ്മുടെ പാർട്ടിയായിട്ട് അതൊന്നല്ല, അങ്ങോട്ട് ജയിച്ച് മാറ്റം വരുത്തുമെന്ന് കണ്ട് മറ്റുള്ളവർ കൂടിയും അത് അനുകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റം വരുത്തുന്നല്ലേ പറയുന്നത്. നമ്മൾ പരീക്ഷിച്ച് നോക്കണം, അല്ലാണ്ട് എന്നൊരു പാർട്ടീനെ മാത്രം നോക്കരുത്.
നൂറ് ശതമാനം ജയിക്കും.
എന്തുകൊണ്ടാ ഒരു ഉറപ്പ്?
ആ സുരേഷ് ഗോപിയുടെ ഫണ്ടിൽ നിന്ന് പണിതല്ലേ, ഒരു കോടി ഫണ്ടിൽ നിന്ന് പണിതാണത്.
ഒരു കോടി ഫണ്ടാണത്
ഏതാ അതൊന്ന് കാണിക്കോ?
മാർക്കറ്റിന് വേണ്ടിയിട്ട്.
പിന്നെ ഇടതും വലതും കൂടെ കുറേ വന്നതല്ലേ, എന്താ ചെയ്തേക്കണേ?
ആ ആ
അപ്പോൾ സുരേഷ് ഗോപി വരട്ടെ, ബി ജെ പി വരട്ടെ ഇവിടെ.
ആ ആ കാണുന്നതാണോ പണിതത്?
അതെ അതെ അതെ.
അതെന്താ സംഭവം?
അത് എം പി ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ സുരേഷ് ഗോപി കൊടുത്തിട്ടുണ്ട്.
എം പി ഫണ്ടിൽ നിന്ന്
അതിൻ്റെ ഇതാണ് അത് അവിടെ ചെയ്തിട്ടുള്ളത്.
ജയിക്കോ സുരേഷ് ഗോപി?
ആ നൂറ് നൂറ് ശതമാനം ജയിക്കും, ജയിച്ചിരിക്കും.
വിശ്വാസമുണ്ട്.
അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല.
സുരേഷ് ഗോപി ജയിക്കും.
എന്താ ഉറപ്പ്?
ഇതന്നെ ഇതന്നെ കാരണം, എല്ലാവർക്കും ഇതന്നെ കാരണം.
ഇതന്നെ കാരണം
പിന്നെ ആള് ഒരു ഒരുപാട് ഉപ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിന് വേണ്ടിയിട്ട്. അത് കാരണം ജയിക്കുന്ന ഉറപ്പ് പറയുന്നത്.
ജയിക്കും.
പിന്നെ പിന്നെ പറയാനൊന്നും പറയിട്ട് പറ്റില്ല. സുനിൽ കുമാർ ഒട്ടും മോശമല്ല.
സുരേഷ് ഗോപി നല്ല പ്രവൃത്തികൾ കുറച്ചധികം ചെയ്യാ
ഇഷ്ടം പോലെ ചെയ്യുന്നൊരു വ്യക്തിയാണ് അയാൾ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക്, അല്ലാതെ രാ കാണുന്ന മാർക്കറ്റ് അങ്ങനെ എല്ലാം ഭംഗിയായി ചെയ്യുന്ന ഒരു മനുഷ്യനായ ആണ് അയാൾ. സുരേഷ് ഗോപി, സുരേഷ് ഗോപി, സുരേഷ് ഗോപി.
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു twenty five to fifty thousand വോട്ടിൽ വിജയിക്കും. ഒരു സംശയം വിചാരിക്കണ്ട, അടിപൊളിയായിട്ട് വിജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. എന്തുകൊണ്ടാ വിജയിക്കുന്നുള്ളൊരു?
അതായത് അദ്ദേഹം ഒന്ന് കളങ്കമില്ലാത്തൊരു നേതാവാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ മറ്റുള്ള രാഷ്ട്രീയക്കാരെ പോലുള്ളൊരു പ്രവർത്തനം എന്നുള്ള ആളുടെ പണ്ട് കാലം മുതൽക്ക് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് ആള് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലോക ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും അതുപോലെ തന്നെ ഇനി ഭാവിയിലും പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യാതൊരു വ്യത്യാസവുമില്ല. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ, ഈ പറഞ്ഞ ഭൂരിപക്ഷം എന്തായാലും അദ്ദേഹത്തിനുണ്ടാവും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ആള് ഭ- ഭരിക്കാനൊരു അവസരം കിട്ടിയാൽ മതി. ഇപ്പം ആള് ഈ മൊത്തം ഈ കേരളം മൊത്തം നന്നാക്കും ആള്. കാരണം മോദിയുടെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആള് അതിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് ഉറപ്പായിട്ട് ഈ പ്രാവശ്യം ജയിക്കണം. ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഞാനൊക്കെ. അപ്പോൾ സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ഈ വടക്കനാഥൻ്റെയും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. കാരണം ആൾ ജയിക്കണം, ജയിച്ചാലാണ് ഈ തൃശ്ശൂർ നന്നാവുള്ളൂ. എല്ലാവരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ആൾക്കാരോടും പറയുന്നുണ്ട്, സുരേഷ് ഗോപി ജയിച്ചാലേ ഈ തൃശ്ശൂർ നന്നാവും. അത് ഫുൾ ഉറപ്പാണ്, ജയിക്കും, നല്ല ഉറപ്പാണ്. ഞങ്ങളുടെ വില്ലടം ഫ്ലാറ്റിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളൊക്കെ കണ്ട് എല്ലാവരോടും ആൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ബി ജെ പി ഭരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. സുരേഷ് ഗോപി ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്നും ഈ നാട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ഇത് മൂന്നാം തവണയും ആൾ നിൽക്കണം, ആൾ ജയിക്കണം എന്ന് ഒറ്റ വിശ്വാസത്തിൽ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളൊരു മൊത്തം കോളനിക്കാർ മൊത്തം സുരേഷ് ഗോപി ഈ വർഷം ജയിച്ചിരിക്കും, ഫുൾ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി.
സുരേഷ് നൂറ് ശതമാനം ഫിഫ്റ്റി, നൂറ് ശതമാനം okay. I am okay, don't worry, sure.
Suresh Gopi ജയിക്കും.
Suresh Gopi hundred percent ജയിക്കും. എൻ്റെ വീടിൻ്റെ ചില കാര്യമുണ്ട്, അത് നടത്തി തരാൻ അപ്പോൾ പറയുക. I am okay, hundred percent okay, don't worry.
Thrissur കൊണ്ടുപോകും തോന്നുന്നുണ്ടോ?
കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ഇത്ര ഉറപ്പ് പറയാൻ?
ഉറപ്പുണ്ട്. ആളെ ചെയ്യണ നല്ല കാര്യങ്ങൾ കാരണം ജനങ്ങൾക്ക് ആൾക്ക് വിശ്വാസമാണ്, തിരിച്ചറിഞ്ഞു. കാരണം സുരേഷ് ഗോപി കൊണ്ട്
കൊണ്ടുപോകും. ഏഹ് ഇതിനു മുമ്പ് നടന്ന പോലെയല്ല.
നടന്ന പോലെയല്ല, ഇപ്രാവശ്യം കുറേ മാറ്റങ്ങളുണ്ട്.
ചാൻസ് ഉണ്ട്. ആ എല്ലാവരും ഒരു അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഒരു മാറ്റം വരണം എന്നുള്ളൊരു അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഒരു മാറ്റം വരണം ശരിക്കും. ഈ തവണ എടുക്കുന്ന എൻ്റെ അഭിപ്രായം.
ഏകദേശം മറ്റിതല്ലായിരുന്നു, പെട്ടെന്ന് ഒരു അട്ടിമറി നടന്നത്. ഇപ്രാവശ്യം എന്തായാലും സാധ്യതയുണ്ട്.
എൻ്റെ ഒരു വിശ്വാസം സുരേഷ് ഗോപി ജയിക്കണം, ഒരു മാറ്റം വരണം നമുക്ക്.
ജയിക്കും,
ജയിക്കും, ഉറപ്പ്.
സുരേഷ് ഗോപി കൊണ്ടുപോകാൻ ഞാൻ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, വരുന്നത് വിചാരിക്കാം നമുക്ക്. രാഷ്ട്രീയത്തിൽ ഒരു ഒരു മാറ്റം വരട്ടെ. ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നില്ല, ഒരു മാറ്റം വരട്ടെ.
സുരേഷ് ഗോപിയാണ് ജയിക്കേണ്ടത്. അത് ഭയങ്കര ആഗ്രഹമാണ്. അത് നല്ലൊരു മനുഷ്യനായ കാരണം നമ്മൾ പാർട്ടിയിലല്ല നോക്കണ്ടത്, നല്ലൊരു വ്യക്തി എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിയാണ് വേണ്ടത്. അത് ഭയങ്കര ആഗ്രഹമാണ്. എല്ലാവരും എല്ലാവരോടും പറയേണ്ടത് സുരേഷ് ഗോപി ചെയ്യാൻ പറയുന്നുണ്ട്.
ജയിക്കും
ജയിക്കുമെന്നാണ് ഉറപ്പിച്ചിരിക്കണത്. ജയിക്കണല്ലോ, അത്ര നല്ലൊരു മനുഷ്യനാണ് ആള്. സിനിമ നടന്നുള്ള ഇതല്ല, നല്ല വ്യക്തി എന്നുള്ളൊരു രീതിയിൽ നല്ലൊരു മനുഷ്യനാണ്.
സുരേഷ് ഗോപിക്കാണ് ഒരു ഇതായിട്ട് നിൽക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു താല്പര്യം സുരേഷ് ഗോപിനോടായിട്ടാണ് നിൽക്കുന്നത്. അല്ലാണ്ട് ഇത് പാർട്ടിപരമായിട്ടല്ല ഇപ്പം ഈ പ്രാവശ്യത്തെ എലക്ഷൻ ചെയ്യാൻ വോട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ഓരോ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ദോഷങ്ങളുണ്ട്. സുരേഷ് ഗോപിക്കാണ് ഇപ്പോൾ എല്ലാവർക്കായിട്ട് നിൽക്കുന്നത്.
പറയാൻ പറ്റില്ല, ഒരു അൻപത് ശതമാനം.
ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണോ?
ആ, പറയാൻ പറ്റില്ല ഒന്നും.
ഇപ്രാവശ്യം വരണം, ആള് വരണമെന്നാണ് ഞങ്ങളുടേത്.
വരുമോ?
ആ,
ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു.
ആ, ആള് നല്ല കാര്യം ചെയ്യണ്ടടാ, നല്ല കാര്യം ചെയ്യണ്ട്. അല്ലാണ്ട് ഇപ്പോൾ നമ്മള് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലതല്ല പറയാൻ പറ്റും.
ആ, സുരേഷ് ഗോപി കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. ആ, ചാൻസ് ഉണ്ട്. ആളെന്താ ജയിക്കണം അല്ലേ?
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ആള് പിന്നെ ഇത് ജയിച്ചിട്ടില്ലല്ലോ ഇതുവരെ. ആള് ഭരണം കൂടി നോക്കാം നമുക്ക്. മറ്റുള്ളവർ ഭരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ.
കൊണ്ടുപോകും. ഭരണം നന്നാവുമെന്ന് വിചാരിക്കുന്നു, പുരോഗതി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആഗ്രഹമുണ്ട് വരണമെന്ന്, മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സുരേഷ് ഗോപി ജയിക്കുമെന്ന് ജയിക്കും, ജയിക്കും. ആള് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനാൽ
ജയിക്കണം ഉറപ്പുണ്ട്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് കാരണം ജയിക്കണം ഉറപ്പുണ്ട്.
മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു
ഉണ്ട്, മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഉറപ്പായിട്ടും സുരേഷ് ഗോപിക്കുള്ളത് തന്നെയാണ് തൃശ്ശൂർ. ഒരു മാറ്റം വരണ്ടേ? കുറേ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ നിന്ന് ഒരു മാറ്റം വരിക, ആ മാറ്റം പ്രതീക്ഷിക്കേണ്ട എല്ലാവരും. രാഷ്ട്രീയമായിട്ടല്ല കേട്ടോ ചിന്തിക്കണത്, ഒരു മാറ്റം ജനങ്ങൾക്ക് ആവശ്യമാണ്. ആ നിലയ്ക്ക് സുരേഷ് ഗോപി തന്നെ വരണം, വരുന്ന തന്നെയാണ് മൊത്തത്തിലൊരു ട്രെൻഡ്.
അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് സുരേഷ് ഗോപിയോട് വരണം തൃശ്ശൂർ. അതായത് പല ഉപകാരങ്ങളുണ്ടാവും, ഗുണങ്ങളുണ്ടാവും.
വരും
വരും വരും, ഉറപ്പന്നെ.
തൃശ്ശൂർ എടുക്കുന്ന ആള് പറഞ്ഞിട്ടുണ്ടല്ലോ, എടുക്കന്നെ ചെയ്യും.
ജയിക്കും.
ജയിക്കും,
ഉറപ്പ് പറയാൻ?
ഉറപ്പാണ്. ആളുടെ ആ വികസനത്തിന് വേണ്ടിയുള്ള ആളുടെ അതുകൾ ജയിക്കുന്നുള്ള ഉറപ്പാണ്.
ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി.
അതെ അതെ, മനസ്സിലാക്കാൻ തുടങ്ങി എല്ലാവരും.
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. എന്തുകൊണ്ട് കഴിഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് മെയിനായിട്ട്. പിന്നെ ത്രികോണ മത്സരമാണ്, പറയാൻ ഒക്കത്തില്ല.
സുരേഷ് ഗോപിയുണ്ട്.
എന്താ ഇത്ര ഉറപ്പ്?
സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ, ആൾ നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ.
സുരേഷ് ഗോപി കണ്ട് എടുക്കട്ടെ എന്നേ. സുരേഷ് ഗോപി കുറേ കാലമായില്ലേ എടുക്കാൻ നടക്കണ്, എടുക്കട്ടെ കണ്ട്.
ജയിക്കാൻ സാധ്യതയുണ്ടോ?
ആ, സാധ്യതയൊക്കെ ഉണ്ട്.
എന്തുകൊണ്ടങ്ങനെ?
അതെന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി വരട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കണേലും ഭേദമല്ലേ, ഒരു കേന്ദ്രമന്ത്രി വരട്ടെ. എന്തായാലും തൃശ്ശൂരിനൊരു പുരോഗമനമൊക്കെ ഉണ്ടാവുമല്ലോ കേന്ദ്രമന്ത്രി വന്നു കഴിഞ്ഞാൽ. മറ്റാര് പോയാലും പ്രതിപക്ഷത്തിരിക്കാനേ പോകണല്ലോ. എന്തായാലും കേന്ദ്രം മോദി തന്നെയാവും. അപ്പം അതുകൊണ്ട് ആള് ജയിക്കട്ടെ.